അപ്പോൾ ഗായ്സ്, എത്ര മക്കൾക്കറിയാം ഉമ്മ ഹസ്ബൻഡിനെ കൂടാണ്ട് അതേ റിലേഷൻ മറ്റുള്ളവരോട് കളിക്കുന്ന, മറ്റ് ഇഷ്ടപ്പെട്ട ആണുങ്ങളോട് കളിക്കുന്ന, അങ്ങനെയുള്ള എത്ര മക്കൾക്ക് ഉമ്മാന്റെ കളി അറിയാം ഗായ്സ്? അങ്ങനെയുള്ള ഉമ്മമാർ കളിക്കുന്ന, മക്കളെ മുന്നിൽ അറിഞ്ഞാലും കുഴപ്പമില്ല എന്ന് വെച്ച് കളിക്കുന്ന ആൾക്കാർ ഉണ്ട്, ലേഡീസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറയാം, നിങ്ങൾ ഹസ്ബൻഡ് അറിയാണ്ട് കളിക്കുന്നുണ്ടെങ്കിൽ, ഹസ്ബൻഡ് അറിയാണ്ട് കളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് മക്കളറിയാണ്ടും കൂടി ശ്രമിക്കുന്നത് നല്ലത്. നിങ്ങൾ മക്കൾ അറിഞ്ഞാൽ കുഴപ്പമില്ല, അവരെ എന്നിലേക്ക് ചോദ്യം ചെയ്യാൻ വരില്ല എന്നുള്ള ധൈര്യത്തിൽ ആ ഒരു തൻ്റെ ഇടത്തിൽ കളിക്കും. ആ കളി കളിക്കാണ്ട് നിൽക്കുക. ഹസ്ബൻഡിനെയോ പറ്റിക്കുന്ന നിങ്ങൾ കാരണം നിങ്ങളെ മക്കൾ അതിലേക്ക് വഷളായിട്ട് പോവുക ചെയ്യുക. ഒന്നും വേണ്ട, ചിലപ്പോൾ നല്ല മോളോ ആയിരിക്കാം, അല്ല നല്ല മോനായിരിക്കാം, പക്ഷേ ഉമ്മ കളിക്കുന്ന ആ ഒരു കളിയിൽ ഇൻട്രസ്റ്റ്, ഒരു താല്പര്യം തോന്നുക, അല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് കുട്ടികളെ മനസ്സിൽ തോന്നിയിട്ട് ചെയ്യുന്ന കുട്ടികളും ഉണ്ട്. അപ്പം എല്ലാത്തിനും കാരണം ഈ മാതാവാണ്. അപ്പം നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ എങ്ങനെ, ഞാനിപ്പോൾ പറഞ്ഞതിൻ്റെ പേരിൽ ഒരാളും നന്നാവാൻ പോകുന്നില്ല, അതെനിക്കറിയാം. നന്നാവാൻ ചാൻസ് ഇല്ല. നമ്മളെ കാര്യമല്ലേ, അതെല്ലാം നിങ്ങളെ പേഴ്സണൽ കാര്യമാണ്. പക്ഷേ ഈ പേഴ്സണൽ കാര്യം ആണെങ്കിലും നമ്മുടെ മക്കൾ കണ്ടാൽ അറിഞ്ഞാൽ ഒക്കെ വലിയ വേദനയായിരിക്കും, ഭയങ്കര സങ്കടമായിരിക്കും. ഒന്ന് ഉപ്പാനെ പറ്റിക്കുകയാണല്ലോ, അല്ലെങ്കിൽ അതെൻ്റെ ഉമ്മയാണല്ലോ, അല്ലേ മാതാവ്. ആ കുട്ടിക്ക് ചിലപ്പം ഉമ്മയുടെ നല്ല സ്നേഹമായിരിക്കും. ഒക്കെ ഇതൊക്കെ കേട്ടാൽ അതിൻ്റെ പഠിപ്പ്, ആ പഠിക്കുന്ന സമയത്തുള്ള ആ ഒരു ചിന്ത ഒക്കെ മാറ്റമായിരിക്കും, ഒക്കെ ഭയങ്കര സങ്കടമായിരിക്കും. അതിനുള്ള അവസരം മാതാവ് എന്ന് പറയുന്ന ഉമ്മ ഒരു കുഞ്ഞിലേക്കും എത്തിച്ചു കൊടുക്കരുത്. അവർക്ക് ആ സങ്കടം താങ്ങാൻ കഴിയില്ല. ഗായ്സ്, എനിക്ക് അറിയുന്നത് തന്നെ കുഞ്ഞിനെ കൂട്ടിയിട്ട്, അതായത് ആ മോളെ, സ്വന്തം മോളെ കൂട്ടിയിട്ട് മറ്റൊരാളെ പ്രഗ്നൻസി, അതായത് അബോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയ ഉമ്മമാർ ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഉമ്മമാരുണ്ട്. ആ കുട്ടി നേഴ്സിൻ്റെ വായിൽ നിന്നാണ് അറിയുന്നത് ഉമ്മ വിശേഷം കളയാൻ വേണ്ടിയിട്ട് അഥവാ അബോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലോട്ട് പോയതാണ്. അപ്പം ആ കുട്ടീൻ്റെ മൈൻഡ് ആലോചിച്ച് നോക്കിയ ഗൈസ്, എത്ര വേദനിച്ചിട്ടുണ്ട്, എത്രയോ വേദനിച്ചിട്ടുണ്ട്. അത് എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. അപ്പം ഓള് വഴി ഓളെ കാര്യം ഞാൻ അറിഞ്ഞപ്പം നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞാൽ അത് അറിയാത്തതാണ് നല്ലത്. അതങ്ങനെ ആണ്. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നമുക്ക് സങ്കടപ്പെടാനേ കഴിയുള്ളൂ ഗൈസ്. അതുകൊണ്ട് ഞാൻ പറയാം, നിങ്ങൾ കളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ച് കളിക്കുക, അല്ലെങ്കിൽ മക്കളെ കാര്യം പോക്കാണ് ഗൈസ്.
ചില കാര്യങ്ങൾ അറിഞ്ഞാൽ ഗൈസ് ഒന്നും ചെയ്യാൻ പോവാത്തതാണ് നല്ലത്. നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പോവുകയാണെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ആലോചിച്ചിട്ട് മാത്രമേ ഒരാളെ നന്നാക്കാൻ പോകാനും ഉപദേശിക്കാൻ പോകാനൊക്കെ പറ്റുള്ളൂ. കാരണം നമ്മളെ അവർ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. നമ്മളോട് എന്തെങ്കിലുമൊക്കെ ദേഷ്യം തോന്നിയാൽ നമ്മളെ പറയുന്ന മീൻസ് ചിലപ്പോൾ നല്ലതിനായിരിക്കാം എന്തെങ്കിലും പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മളോട് ദേഷ്യം തോന്നിയിട്ട് അത് ഭയങ്കര പകയായിട്ട് വെക്കാനും അങ്ങനെ ഒക്കെ എന്തെങ്കിലും കോലത്തിൽ പകരം വീട്ടാനൊക്കെ ഈ ഒരു കേസിലുള്ള റിലേഷനിലുള്ള ആളെ നേർക്ക് പോയാൽ അങ്ങനെയാണ് കൂടുതൽ സംഭവിക്കുക. പിന്നെ ഇപ്പം എന്ന് വെച്ചാൽ നമ്മൾ കേൾക്കുന്ന കൊല്ലുക, അതും വേണമെങ്കിൽ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട് ഗൈസ്. അതുകൊണ്ട് ഞാൻ പറയാം, നമ്മൾ ഏറ്റവും കൂടുതൽ ഇവർ ഇങ്ങനെയുള്ള ലെവലിലുള്ള ആൾക്കാർ നമുക്ക് നേരെയാക്കാൻ, ലേഡീസിനൊന്നും നേരെയാക്കാൻ പറ്റൂല. അഥവാ അങ്ങനെ നേരെയാക്കണമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഒന്ന് എന്തെങ്കിലും കണ്ടിനെങ്കിൽ, തെറ്റായ കാര്യം കണ്ടിനെങ്കിൽ ആ കണ്ടത് കണ്ടില്ല എന്നടിക്കുക. I mean door ഒന്നിക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ക്ലോസ് ചെയ്ത് കൊടുക്കുക, മിണ്ടാതെ പോവുക. ആരോടും കണ്ടതും പറയണ്ട, കേട്ടതും പറയണ്ട. നമ്മൾ നല്ല വഴിക്ക് നടക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള ചില ഫ്രണ്ട്സ് കാരണം ഇങ്ങനെയുള്ള ഒരു റിലേഷനിൽ ഏർപ്പെടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുണ്ട് ഗൈസ്, അങ്ങനെ ഏർപ്പെട്ടിട്ടുള്ള ആൾക്കാരുമുണ്ട്. അപ്പം നമ്മൾ പറയാം, ചിലവർ ഇതിനോട് പറഞ്ഞ് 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 വേറെ ലേഡീനെ ഇൻട്രസ്റ്റിലാക്കിയെടുക്കും. എന്നിട്ട് ആ ലേഡീനെ ഏത് കോലത്തിലാ ചെയ്യാൻ പറഞ്ഞു കൊടുക്കാൻ പറ്റുക ആ ഒരു രീതിയിൽ ഇവർക്ക് കൂട്ട് വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെ ചെയ്തിട്ട് സംസാരിച്ചിട്ടും ആളെ ഓക്കെ ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പം ഇവരെ രീതിക്ക് ഒരാളെയും കൂടി വേണം. അപ്പം നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ചൂസ് ചെയ്യുമ്പം മീൻസ് ആഫ്റ്റർ മാരേജ് ഒരു ഫ്രണ്ട്, നല്ലൊരു ലേഡീനെ ഫ്രണ്ടായിട്ട് വെക്കുമ്പോൾ ആ ലേഡി നല്ലതാണെങ്കിൽ മാത്രമേ നിങ്ങൾ റിലേഷൻ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ ഒരു കോലത്തിലാക്കി മാറ്റുന്നതാണെങ്കിൽ ഗൈസ് ശ്രദ്ധിക്കുക, നമുക്ക് അങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇല്ലാത്തതാണ്, അങ്ങനെ ഒരു ഫ്രണ്ട് ഇല്ലാത്തതാണ് നല്ലത്. അത് ചിലവർ ആൺകുട്ടികളെ റിലേഷനിൽ വെക്കും, അതൊട്ടും പാടില്ല. അപ്പോൾ ലേഡീസ് തന്നെ ലേഡീസിനൊരു പാരയായിട്ട് അഥവാ കുടുംബ ജീവിതം അങ്ങേയറ്റം വഷളാക്കിയിട്ട് അവസാനം മക്കൾ മക്കളെ വഴിക്ക് പോയിട്ട് വേറെ ഒരു കോലത്തിലായി മാറുന്ന ഒക്കെ കുടുംബമുണ്ട്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മൾ ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യുമ്പം നമുക്ക് ഫ്രണ്ട്സിനെ വേണോ ഒന്ന് നല്ലോണം കുത്തിരുന്ന് ആലോചിക്കുക, നല്ല ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യുക, എന്നിട്ട് ആ റിലേഷൻ കൊണ്ടുപോവുക. അല്ലെങ്കിൽ നമ്മളെ കാര്യം പോക്കാണ്, വയ്യ സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഒക്കെ എപ്പോഴെങ്കിലുമൊക്കെ കുറ്റബോധം വരും എന്ത് പ്രവൃത്തി ചെയ്താലും. അപ്പം പിന്നീട് ദുഃഖിക്കാനാവരുത്. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.